വേറെ സങ്കേതം ഇല്ലേ എനിക്കാശ്രയം നീതാൻ, നാഥാ കൈവെടിയല്ലേ, കാത്തുരക്ഷിക്ക സദാ കർത്താവേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 22-ാം സങ്കീർത്തനം 31-ാം വാക്യം. അവർ വന്ന് ജനിപ്പാനുള്ള ജനത്തോട് അവൻ നിവർത്തിച്ചിരിക്കുന്നു എന്ന് അവൻ്റെ നീതിയെ വർണ്ണിക്കും. ക്രൂശിൻ്റെ സ്നേഹത്താൽ ആകർഷിക്കപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് വന്നിരിക്കുന്ന ഒരു വ്യക്തിയും നിശബ്ദനായിരിക്കുകയില്ല. വരുവാനുള്ള തലമുറയോട് അവർ ദൈവനീതിയെ പ്രസംഗിക്കും. അവൻ നിവർത്തിച്ചിരിക്കുന്നു എന്ന വാക്കുകളുടെയും സകലവും നിവൃത്തിയായി എന്ന് കർത്താവ് ക്രൂശിൽ കിടന്നുകൊണ്ട് പറഞ്ഞ വാക്കുകളുടെയും എബ്രായ ശബ്ദം ഒന്നു തന്നെയാണ്. ന്യായപ്രമാണത്തിൻ്റെ ആചാരവിധികളും അനുഷ്ഠാന പദ്ധതികളും അവൻ്റെ ജീവിത ദൗത്യവും അവൻ നിറവേറ്റി. ന്യായപ്രമാണത്തിൻ്റെ നെല്ലുകൾ അവനിൽ പൊരുളായി, വചനം ജഡമായി, പ്രവചനങ്ങൾ അവനിൽ നിവൃത്തിയായി. പ്രിയ സ്നേഹിതരെ, നമുക്ക് ഈ കാലങ്ങളിൽ ചെയ്യുവാനുള്ളത് അവനെ സേവിക്കുക, അവനെ കീർത്തിക്കുക, അവൻ്റെ സുവിശേഷം പങ്കുവയ്ക്കുക എന്നതാണ്. ഈ ദൗത്യം നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഈ സങ്കീർത്തനം അവസാനിക്കുന്നത്. ഈ ദൗത്യം ഈ നാളുകളിൽ നമുക്ക് ഏറ്റെടുക്കാം. ഈ നാളുകളിൽ ഇതിനായി നമുക്ക് പ്രവർത്തിക്കുകയും ചെയ്യാം. പ്രാർത്ഥിക്കാം. കർത്താവെ, നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ദൗത്യം തുടരുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.